ചന്ദീറും പുണ്യറബീർ എന്തൊരു സുന്ദരമാ ഇവിടം എന്തു ശോഭയുമാ മദീന എന്തു ചേലഴക അമ്പിളിപ്പൂ താഹറസൂലിൻ ജന്മസുധീനവുമാറഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലായി എന്ത മീറും പുണ്യറബിയും എന്തൊരു സുന്ദരമാ ഇവിടം എന്തു ശോഭയുമാ മദീന എന്തു ചേലഴക അമ്പിളി ൂ ത്സൂലിൻ ജന്മസുധീനവുമാറഹബ ചേർന്ന് ചൊല്ലിടലായി ആമിനോനിൽ നേർന്നിടലായി ൽബദറു എന്നോതി താരിളം ചുണ്ടുകൾ പാടി ൂരിൻ മോദി മോതി തങ്കമാനബി തങ്ങടെ മേലിൽ താരിളം ചുണ്ടുകൾ പാടി ത്ാഹനൂറിൻ കഥകൾ തങ്കമാം തങ്കമാംനി തങ്ങടെ മേലിൽ എന്തു ചന്തം എന്തു കുളിർമ്മ മധുഹുകൾ പാടാനായി മണിമുത്തനൂ ൂറിൽ ചൊല്ലാനായി അഹത് കനിഞ്ഞ താരകമിൽ എന്തു ചന്തം എന്തു കൊളിർമ മധുഹുകൾ പാടാനായി മണിമുത്ത് നൂറിൽ ചൊല്ലാനായി അഹത് കനിഞ്ഞ താരകമിൽ ചന്തമീറും പുണ്യറബിയന്തൊരു സുന്ദരമാ ഇവിടം എന്തു ശോഭയുമാ മദീന എന്തു ചേലഴകാ അമ്പിളിപ്പൂ ത്വാഹറ സൂലിൻ ജന്മസുധീനവുമാറഹപ ചേർന്ന് ചൊല്ലിടലായി ആമിനോനിൽ നേർന്നിടല തോരണങ്ങൾ മാലയിറക്കി കുലൂത്ത കുബീറം മുഴക്കി തോർന്നിടാതെ മധുനിരത്തി ചുണ്ടുകൾ നബിയോരിനുരത്ത് തോരണങ്ങൾ മാലയിറക്കി കുലൂത്ത കുബീരം മുഴക്കി തോർന്നിടാതെ മധുനിര சுண்டகல் நெியூரிலுரத்து நாளஜன்னாத்தில் பிறதோசில் ஒத்தொருமிச்சீடான் தாக நூற வரத்து சொர்கம் புல்கி நிறவேரான் ജന്നാത്തിൽ ഫിറുദോസിൽ ഒത്തൊരുമി ചീടാൻ താക നൂറവരുത്ത് സ്വർഗം പുല്ലി നിറവേറാൻ എന്തൊരു സുന്ദരമാ ഇവിടം എന്തു ശോഭയുമാ മദീന എന്തു ചേലഴക അമ്പിളിപ്പൂ ത്വാഹറസൂലിൻ ജന്മസുധീനവുമാറുഹബ ചേർന്ന് ചൊല്ലിടലായി ആമിന മോനിൽ നേർന്നിടലാ